സ്മൃതി ഇറാനി മലർന്നടിച്ച് വീണിരിക്കുന്നു. ഇനി വീരവാദങ്ങൾ മറന്നേക്കൂ. നാക്കായിരുന്നു സ്മൃതി ഇറാനിയുടെ ആയുധം. എന്നാൽ ജനാധിപത്യത്തിൽ നാക്ക് മാത്രം പോരാ, ജനമനസ്സറിയണം. എന്നിട്ടാവാം അഹങ്കാരം. അമേഠിയുടെ മണ്ണിൽ നേരംഗം കുറിക്കാൻ രാഹുൽ ഗാന്ധിയെ പലകുറി വെല്ലുവിളിച്ചതാണ് സ്മൃതി ഇറാനി. ഒടുവിൽ റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ പേടിച്ചോടുകയാണെന്നായിരുന്നു പരിഹാസം. ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മയെയാണ് മോദി സർക്കാരിൽ രണ്ടു തവണ മന്ത്രിയായ സ്മൃതി ഇറാനിയെ നേരിടാൻ കോൺഗ്രസ് കളത്തിലിറക്കിയത്. ഗാന്ധി കുടുംബത്തിന്റെ പാവയെന്നുമൊക്കെയുള്ള പരാമർശങ്ങളുമായി ശർമ്മയെ സ്മൃതി പരിഹാസം കൊണ്ട് മൂടുകയും ചെയ്തിരുന്നു. എന്നാൽ കണക്കുകൂട്ടലുകളെല്ലാം കാറ്റിൽ പറന്നിരിക്കുകയാണ്. അമേഠിയിൽ ഒരു ലക്ഷത്തി അറുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് സ്മൃതിയെ കിഷോരിലാൽ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അമേഠിയിൽ സ്മൃതിനാശം ബി ജെ പി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പ്രഹരങ്ങളിലൊന്നായി ഇത് മാറി. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തി ലോക്സഭയിലെത്തിയ മുൻ സിനിമ സീരിയൽ നടി കൂടിയായ സ്മൃതി ബി ജെ പിയുടെ മുൻനിര നേതാക്കളിൽ ഒരാളായാണ് അറിയപ്പെടുന്നത്. നേരത്തെ സഞ്ജയ് ഗാന്ധി, രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി എന്നിവർ പ്രതിദാനം ചെയ്ത അമേഠിയിൽ കിഷോരിലാലിനെ രംഗത്തിറക്കുമ്പോൾ വ്യക്തമായ പദ്ധതികളുണ്ടായിരുന്നു കോൺഗ്രസിന്. ഗാന്ധി കുടുംബത്തിന്റെ നിഴൽ പോലെ കൂടെയുള്ള കിഷോരിലാലിന് മണ്ഡലത്തിലെ മുക്കുമൂലകൾ ഏറെ പരിചിതമായിരുന്നു. നാൽപ്പത് വർഷം അമേഠിയുമായി അടുത്ത ബന്ധമുള്ള കിഷോരിലാൽ ശർമ്മ തന്റെ ജീവിതം അമേഠിക്ക് വേണ്ടി സമർപ്പിച്ചയാളെന്നായിരുന്നു മണ്ഡലത്തിൽ പ്രചാരണം നയിച്ച പ്രിയങ്ക ഗാന്ധിയുടെ സാക്ഷ്യം. ഇത് ജനം ഏറ്റെടുത്തുവെന്നതിന്റെ തെളിവാണ് വലിയ വായിൽ വീരവാദങ്ങൾ മുഴക്കുന്ന സ്മൃതിയുടെ മുഖമടച്ചുള്ള ഈ വീഴ്ച.